Hello guys, welcome back to my YouTube channel. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണേ. അപ്പോൾ ഇന്ന് ഞാൻ സച്ചുക്കുട്ടൻ്റെ സൈക്കിള് പഴയതായി പെയിൻറ്റൊക്കെ ഇങ്ങനെ തുരുമ്പ് പിടിച്ച് പെയിൻറ്റൊക്കെ പോയി. അപ്പോൾ നമ്മളിന്ന് അതിന് പെയിൻറ്റ് കൊടുക്കാൻ പോകണം. അപ്പോൾ അവൻ ആണെങ്കിൽ എൻ്റെ വണ്ടിയുടെ എന്താ നമ്പർ പ്ലേറ്റൊക്കെ നോക്കി, അതുപോലെ അവൻ്റെ സൈക്കിളിൻ്റെ നമ്പർ പ്ലേറ്റും ആ നമ്പറൊക്കെ എഴുതി അങ്ങനെ ഒട്ടിച്ച് നടക്കുമായിരുന്നേ. അപ്പോൾ ദാ നമ്മൾ പെയിൻറ്റ് ഇതാ ഇരിപ്പുണ്ട്, പിന്നെ ടിന്നറ്. അപ്പോൾ നമുക്ക് ആദ്യം വണ്ടിയുടെ ഇപ്പോൾ ഉള്ള പെയിൻറ്റെല്ലാം ഒന്ന് കളഞ്ഞ് കഴുകി ഒന്ന് വൃത്തിയാക്കാമെന്ന് പറഞ്ഞിട്ട് ഞാനും സച്ചുക്കുട്ടനും വിച്ചും കൂടി ചെയ്യുവാണ്. അപ്പോൾ വിച്ചു പറഞ്ഞു ഞാനാണ് ക്യാമറമാൻ, ഞാനാണ് ക്യാമറ എടുക്കുന്നത്, ഇല്ല വീഡിയോ എടുക്കുന്നതെന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ ഞങ്ങളിതാ സൈക്കിളിൻ്റെ ഫുള്ള് നല്ലപോലെ പറ്റുന്നതൊക്കെ ഉരച്ച് ഓരോ പേപ്പറൊക്കെ ഇട്ട് ഉരച്ച് നീറ്റാക്കി. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇതാ ബ്രഷൊക്കെ ഇട്ടൊന്ന് കഴുകി വൃത്തിയാക്കുവാണ്. അപ്പോൾ കഴുകി വൃത്തിയാക്കിയിട്ട് വേണം ഞങ്ങൾക്കിത് ഒന്ന് വെയിലത്തൊക്കെ വെച്ച് ഉണക്കി എന്നിട്ടാണ് അപ്പോൾ നമ്മൾ പെയിൻറ്റിങ്ങിൻ്റെ പരിപാടിക്ക് പോകുന്നത്. ഭയങ്കര കാറ്റാണേ ഇവിടെ, ഒരു കാറ്റടി കൊണ്ടാൽ തന്നെ ഉണങ്ങും. പിന്നെ ഞങ്ങളെല്ലാം ചെളിയെല്ലാം പോട്ട് എന്തായാലും നമ്മൾ പെയിൻറ്റൊക്കെ അടിക്കല്ലേ പറഞ്ഞിട്ട് എല്ലാവിടെയും ഒന്ന് നീറ്റാക്കി കഴുകി ബ്രഷൊക്കെ വെച്ചും ഒക്കെ കഴുകി വൃത്തിയാക്കി. ഒത്തിരി നാളായിട്ട് അവൻ ഇങ്ങനെ ഇത് കൊണ്ട് നടക്കുന്നല്ലാതെ കഴുകലും വൃത്തിയാക്കലൊന്നും അങ്ങ് തുരുമ്പ് പിടിച്ച് അങ്ങ് പോയായിരുന്നു. അപ്പോൾ അവൻ പറഞ്ഞു എനിക്ക് പുതിയ സൈക്കിൾ വേണമെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ എന്തായാലും പുതിയ സൈക്കിൾ മേടിക്കാനൊന്നും ഇപ്പോൾ പറ്റില്ല എന്നും പറഞ്ഞുകൊണ്ട് ഞാൻ വിചാരിച്ചു നമ്മുടെ കുറച്ച് പെയിൻറ്റ് ഇരിപ്പുണ്ടായിരുന്നു. അപ്പം എന്നാൽ നമുക്ക് എന്നാൽ ശരി നമുക്കിതിന് പെയിൻറ്റ് അടിക്കാമെന്നൊക്കെ പറഞ്ഞ് ഞങ്ങളിതാ അങ്ങനെ ഉരച്ച് കഴുകി ഉണക്കാനൊക്കെ വെച്ച് ഇതാ പെയിൻ്റ് അടി തുടങ്ങി. ബ്ലൂ കളർ പെയിൻ്റായിരുന്നു ഇവിടെ ഉള്ളത്. അപ്പോൾ വിച്ചുക്കുട്ടന് കുറേ സംശയങ്ങളുണ്ടായിരുന്നു. പിന്നെ അവൻ്റെ ഓരോ സംസാരമൊക്കെ ഇതിലിട്ട് കഴിഞ്ഞാൽ നമുക്ക് വീഡിയോ ഭയങ്കര ലോങ് ആയിപ്പോവും. അപ്പോൾ അവൻ്റെ അതിൻ്റെ ഇടയ്ക്ക് കുറേ ഡയലോഗും കാര്യങ്ങളും എല്ലാം ഉണ്ടായിരുന്നു. നല്ല രസമായിരുന്നു അത് കേൾക്കാൻ. എനിക്ക് അതോടെ ഇടണമെന്നായിരുന്നു, പക്ഷെ അങ്ങനെ അവൻ്റെ അതേ ഇതിൽ തന്നെ ഇടണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ അങ്ങനെ ഇടുമ്പോൾ വീഡിയോ ഒത്തിരി ലോങ്ങാണ്. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഞങ്ങളൊന്ന് ഇതാ പെയിൻറ്റ് ഇതാ ഇങ്ങനെ ഈ പെയിൻറ്റാണ് ഞങ്ങൾ അടിക്കുന്നത്. അപ്പോൾ പെയിൻറ്റൊക്കെ അടിച്ച് നല്ല സൂപ്പർ വണ്ടിയാക്കി തരാം അമ്മ എന്നൊക്കെ പറഞ്ഞ് അവനിങ്ങനെ ചെയ്ത് കൊടുത്തു. അവന് പിന്നെ ഈ വണ്ടിയിൽ കുറേ ലൈറ്റും കാര്യങ്ങളും എല്ലാം പിടിപ്പിച്ചിട്ടുണ്ടായിരുന്നേ. അവൻ അങ്ങനത്തെ കാര്യങ്ങളോടൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ്. ഒരു ചെറിയ ബൾബ് കിട്ടി അതിങ്ങനെ അതെങ്ങനെയെങ്കിലും അതിൽ പിടിപ്പിച്ച് പിന്നെ ലൈറ്റും സംഭവങ്ങളെല്ലാം സെറ്റ് ചെയ്ത് വണ്ടി നല്ലൊരു കളർഫുള്ളാക്കി വെച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ അതാണ് ഫൈനൽ ലുക്ക്. അപ്പം നമുക്ക് ഇതുപോലെ വണ്ടിയൊക്കെ തുരുമ്പ് പിടിച്ച് ഇങ്ങനെ ഇരിക്കുമ്പോൾ പിള്ളേർക്കൊരു സന്തോഷം പെയിൻറ്റൊക്കെ അടിച്ചു കൊടുക്കാൻ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബായ്. നിങ്ങളും ഇതുപോലെ കുഞ്ഞുങ്ങളുടെ വണ്ടികളും അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെയൊക്കെ ചെയ്ത് കൊടുക്കുമ്പോൾ അവർക്കത് വലിയൊരു സന്തോഷമാവും. Okay, bye.